അവധിക്കാലത്തെ വിരസത അകറ്റാൻ ആരംഭിച്ച ചിത്രരചന 12 വയസ്സുകാരിക്ക് സമ്പാദ്യത്തിനുള്ള വഴിയായി മാറുന്നു. alappuzha തൃക്കുന്നപ്പുഴ സ്വദേശി അമൃതവർഷിണിയാണ് പുതിയ സംരംഭം വിജയകരമായി നടപ്പിലാക്കുന്നത്.
തൃക്കുന്നപ്പുഴ കുമ്പളശ്ശേരി വീട്ടിൽ സുധീർ കുമാറിന്റെയും നീതുവിന്റെയും മൂത്ത മകളായ അമൃത നങ്ങ്യാർകുളങ്ങര ബദനി സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. വെക്കേഷൻ കാലത്ത് ഒരു വരുമാനമുണ്ടാക്കണമെന്ന വേറിട്ട ചിന്തയാണ് അമൃതയെ ചിത്രരചനയിലേക്ക് എത്തിച്ചത്.
ഞാൻ ആദ്യം ഇങ്ങനെ പടം വരയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മ എന്നോട് ചോദിച്ചു, നീ ഇത് വിൽക്കുന്നുണ്ടോന്ന്. അപ്പം എനിക്ക് വലിയ കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഞാൻ സമ്മതിച്ചു. അപ്പോൾ കുറേ ഓർഡറൊക്കെ കിട്ടി. ആ കിട്ടിയ പൈസ വെച്ചിട്ട് ഞാൻ അനിയത്തിക്ക് സ്കൂൾ ഐറ്റംസ്, ബാഗ്, ബുക്ക് അതെല്ലാം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ എനിക്കും ഞാൻ സ്വന്തമായിട്ട് വാങ്ങിച്ചു.
മികച്ച കയ്യക്ഷരത്തിലൂടെ ഉജ്ജ്വല ബാല്യ പുരസ്കാരമടക്കം നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള അമൃതയ്ക്ക് ചിത്രരചനയിലെ പ്രാവീണ്യം ഇതിന് കൂട്ടായി. സ്കൂളിലെ കൂട്ടുകാരിൽ നിന്നും മനസ്സിലാക്കിയ മണ്ടേല ആർട്ടിലാണ് ആദ്യം ചിത്രങ്ങൾ വരച്ചത്. പിന്നീട് ഇന്റർനെറ്റിലെ പല ചിത്രങ്ങളും പകർത്തി വരച്ചു. ചിത്രരചന പഠിച്ചിട്ടില്ലാത്ത അമൃത സ്വന്തം ആശയങ്ങൾ ചിത്രങ്ങളാക്കാൻ തുടങ്ങി. 12 വയസ്സുകാരിയുടെ ചിത്രങ്ങൾ വാങ്ങാൻ ആളെത്തുമോ എന്ന സംശയമായിരുന്നു ആദ്യം. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ചിത്രങ്ങൾ പങ്കുവച്ചതോടെ ധാരാളം ആളുകൾ പ്രോത്സാഹനങ്ങളും ഓർഡറുകളുമായി എത്തി. ചിത്രങ്ങൾക്ക് വലിപ്പമനുസരിച്ച് 250 രൂപ മുതൽ 350 രൂപ വരെയാണ് വില. വരച്ച് പൂർത്തിയാക്കിയ ചിത്രങ്ങൾ വീടിന് സമീപത്തെ സ്റ്റുഡിയോയിൽ ഫ്രെയിം ചെയ്താണ് വിൽപ്പന നടത്തുന്നത്. ഈ അവധിക്കാലത്ത് മാത്രം 8000 രൂപയിലധികം അമൃത സമ്പാദിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അമൃതയ്ക്കും അനിയത്തിക്കുമുള്ള സ്കൂൾ സാധനങ്ങളെല്ലാം ഇവർ വാങ്ങി. ഉജ്ജ്വല ബാല്യ പുരസ്കാരത്തിന് പുറമെ പൂനെ നാഷണൽ അക്കാദമി ഓഫ് ആർട്ട് എഡ്യൂക്കേഷന്റെ 2022-ലെ മികച്ച കയ്യക്ഷരത്തിനുള്ള പുരസ്കാരവും അമൃത കരസ്ഥമാക്കിയിട്ടുണ്ട്. Amrita News, Alappuzha.